വീട് മൊത്തം പോയി. ഒരു സാധനമില്ല കിട്ടാൻ പറ്റുന്നില്ല. എല്ലാം പൊടിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടും തെങ്ങും എല്ലാം വന്ന് മുറിയിൽ കയറി എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. ഞങ്ങൾക്കൊരു നിർവാഹമില്ല, ഒരു സ്ഥലമില്ല മാറി താമസിക്കാൻ വരെ. എനിക്ക് ഇച്ചിരി പാത്രം പെറുക്കി കൊണ്ടുപോയി വെക്കാൻ വരെ വരില്ല. പിന്നെ വാടകയ്ക്ക് കിടക്കാൻ എടുക്കാനെങ്കിൽ സൗകര്യമില്ല, അതിനുള്ള കഴിവില്ല എന്നെ കൊണ്ട്. ഞാൻ തന്നെ ഉള്ളു, ആൺപിള്ളേരില്ല, ഭർത്താവില്ല, മൂന്ന് പെൺപിള്ളേരാണ്. അപ്പം ഞാൻ എനിക്ക് എത്രയും വേഗം കിടക്കാനൊരു സംവിധാനം തന്നെ. അമ്പത്തെട്ട് കൊല്ലമായി ഞങ്ങൾ ഞങ്ങൾ മോശമുള്ളവരാ. എത്ര നാളായി ഞങ്ങൾ താമസം തുടങ്ങിയിട്ട്, ഇന്നുവരെ ഒരു ഇരയോടും വന്നിട്ടില്ല. ഇപ്പോഴും തന്നെയായപ്പോൾ എനിക്ക് സൂക്കേടും വന്ന് ഇപ്പം ഇങ്ങനെ ഒരവസ്ഥ വന്നു. അതുകൊണ്ട് ഇനി കിടക്കാനൊരു ഉമ്മരം എവിടെയെങ്കിലും നിങ്ങൾ ഒപ്പിച്ച് തരണം.
ഓ, ഞാനിപ്പോൾ ഈ ഉടുത്തേക്കണ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞാനും പെണ്ണും അന്ന് ജോലിക്ക് പോയപ്പോൾ ഞങ്ങളാ ഉടുത്തേക്കണ മാത്രം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടെന്നാൽ ഞാൻ ഒന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആണ്ടി ഞാൻ പറഞ്ഞു, ഇത് എന്തായാലും എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ശ്വാസം മുട്ടലിൻ്റെ മരുന്ന് കഴിക്കാതെ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ആ ഒരു കൂട്ടം എടുത്തോണ്ട് മാറാൻ പറഞ്ഞു. അപ്പം നമുക്കും പേടി, കാണുമ്പോൾ അറിയാം ഈ വീതിയിലങ്ങ് അകലച്ച് വന്ന് വന്നിരിക്കണത് ഭിത്തി ഇങ്ങനെ ഇങ്ങനെ റോഡിൽ നിന്ന് പോലെ അങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും പേടി. ഞാൻ വേറെ ഒന്നും എടുക്കാൻ നോക്കിയില്ല, ഒന്നും എടുക്കാൻ നോക്കിയില്ല, ഈ മരുന്ന് മാത്രം ഓടിച്ചെന്ന് എടുത്തോണ്ട് പുറത്തിറങ്ങി പോന്നു. അല്ലെങ്കിൽ കൊച്ചിൻ്റെ പുസ്തകമെങ്കിലും എടുക്കൂലായിരുന്നു, അതുപോലും ബാഗ് പോലും എടുക്കാൻ തോന്നിയില്ല.